പ്രണയകാലം. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്നും ഞാൻ ഇത് തന്നെ പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ചെയ്യാൻ ഒരിത്തിരി മടി കൂടുതലാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കണ്ടേക്കണേ. അപ്പോൾ കഥയിലെ കല്ലു കേട്ടിടത്തോളം എന്തോ അപകടം മണക്കുന്ന പോലെ ഒരു തോന്നൽ. കാശി കല്ലുവിനെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപകടമോ? കല്ലു സംശയത്തോടെ കാശിയെ ഒന്ന് നോക്കി. സത്യം പറയാലോ കല്ലു, നിന്റെ അച്ഛൻ്റെ പെട്ടെന്നുള്ള മാറ്റം എനിക്ക് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അച്ഛൻ ഒരു വിവാഹാലോചന കൊടുന്നു എന്നത് സത്യം തന്നെ കാശി. പക്ഷേ അപ്പോഴും അച്ഛൻ ചിന്തിക്കുന്നത് എൻ്റെ നല്ല ഭാവി തന്നെയാണ്. അല്ലെങ്കിൽ എനിക്ക് പകരം ശ്രീകുട്ടിക്ക് വേണ്ടി ആലോചിച്ചോടെ, അത്രയും നല്ല ബന്ധമാണെങ്കിൽ. കല്ലു ശേഖരൻ്റെ പക്ഷം പിടിച്ചു. അത്രയും നല്ല ബന്ധമല്ലെങ്കിലോ? കാശി നെറ്റി ചുളിച്ചുകൊണ്ട് തൻ്റെ സംശയം മുന്നോട്ട് വെച്ചു. കാശി, നീ എന്തേ പറയുന്നേ? കല്ലു നടത്തം നിർത്തിക്കൊണ്ട് അവനിലേക്ക് തിരിഞ്ഞു. എന്തോ ഒരു കെണിയാണെന്ന് തോന്നുന്നു കല്ലു ഇത്. ഒരു സുപ്രഭാതത്തിൽ അയാൾക്ക് മാനസാന്തരം വരുന്നു, നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ വിവാഹം ചെയ്തു വിടാൻ നിർബന്ധിക്കുന്നു, അതും വലിയ പണക്കാരനാണെന്ന് പോലും. വലിയൊരു വീട്ടിലെ ആലോചന നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് വരണമെങ്കിൽ എന്തോ എനിക്ക് മൊത്തത്തിൽ ഒരു പൊരുത്തക്കേട് തോന്നുന്നു. കാശിയുടെ പറച്ചിലിൽ കല്ലുവിൻ്റെ ഉള്ളിലും എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ വന്നു തുടങ്ങിയിരുന്നു. ഏയ്, നീ ആലോചിച്ച് തല പുകക്കാതെ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. അങ്ങനെ പെട്ടെന്നൊന്നും നിന്നൊരു ഊരാക്കുടുക്കിലേക്ക് തള്ളിവിടാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ആദ്യം പെണ്ണ് കാണൽ നടക്കട്ടെ, കല്യാണം വേണോ വേണ്ടയോ എന്നത് രണ്ടാമത്തെ കാര്യമല്ലേ. ആലോചനയോടെ നിൽക്കുന്ന കല്ലുവിൻ്റെ തലയിൽ ഒന്ന് കൊട്ടിവിട്ടുകൊണ്ട് കാശി കണ്ണടച്ച് ഒന്ന് ചിരിച്ചു കാണിച്ചു. തിരികെ അവളും തെളിമയില്ലാത്ത ഒരു ചിരി പകരം നൽകി. അല്ല, അറക്കലെ വീരനായക എന്തു പറയുന്നു? കാശി ചെറിയൊരു കുസൃതി ചിരിയോടെ കല്ലുവിനെ നോക്കി. ആര്, ഡോക്ടറോ? ആ, അല്ലാതെ ആര്, അമീർ ഡോക്ടർ തന്നെ. കാശി ഒന്ന് ചിരിച്ചു. ആ, മൂപ്പർ ദിവസവും എനിക്കിട്ടെന്ത് പണി തരാമെന്നാലോചിച്ചാ ഉണരുന്നത് പോലും. എന്നെ എന്ത് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കാം, എന്ത് പറഞ്ഞ് കളിയാക്കാം, അതിലൊക്കെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആൾ. കല്ലുവിൻ്റെ മുഖം അമീർ എന്ന പേര് കേൾക്കെ വീർത്തു വരുന്നത് കാശി കൗതുകത്തോടെ നോക്കി നിന്നു. നീ എന്താ ആലോചിക്കുന്ന കാശിയെ? അവൾ കാശിയുടെ മുഖം ഭാവം നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ലടി കല്ലു, ഇനി അങ്ങേർക്ക് നിന്നോട് വല്ല പ്രേമവുമാണോ? കാശിയുടെ മറുപടി കേൾക്കെ അതുവരെയുള്ള സങ്കടങ്ങൾ അത്രയും മറന്നുകൊണ്ട് കല്ലു പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. കാശിയുടെ ചോദ്യത്തിൽ കല്ലുവിന് ചിരി നിർത്താൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നീ എന്തേ കല്ലു ചിരിച്ചു കളഞ്ഞത്? കാശി ആ ചിരിയിൽ കൗതുകം പൂണ്ടുകൊണ്ട് ചോദിച്ചു. നീ എന്തൊക്കെയാ പറയുന്നതെന്ന് വല്ല ധാരണയുമുണ്ടോ കാശി? അമീർ സാറിനെ പോലെ ഒരു ഡോക്ടർ, അതുമാത്രമോ, കണ്ടാലും സുന്ദരൻ, സ്വന്തം വരുമാനം കൂടാതെ കുടുംബ സ്വത്ത് വേറെ. അതൊക്കെ പോട്ടെ, നീ എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ കാശി. ഡോക്ടർക്ക് എന്നെ ഇഷ്ടപ്പെടാൻ മാത്രം എന്താണ് എന്നിലുള്ളത്? നിറം, പണം, വിദ്യാഭ്യാസം, കുടുംബമഹിമ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരാമോ? കല്ലു കാശിയെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു.
നീ മറ്റുള്ളവരെ മാത്രമല്ല, ഒരു കാലത്തും നിന്നെയും മനസ്സിലാക്കിയിട്ടില്ല കല്ലു. അതിനുള്ള വിവരമൊന്നും നിന്റെ ഈ കുഞ്ഞിത്തലക്കകത്തില്ലടി. കാശി അവളുടെ തലക്കിട്ട് ചെറുതായി കൊട്ടിക്കൊണ്ട് പറഞ്ഞു. കല്ലു കാശി പറയുന്നത് കേൾക്കെ ഒന്ന് ചിരിച്ചതേയുള്ളൂ. നിനക്ക് എന്തിനാ ഏറെ നിറവും പണവും ഒക്കെ? നിന്നെപ്പോലെ ഒരുത്തി തന്നെ ഒരു നിധിയല്ലേടി. കലർപ്പില്ലാതെ ഒരു മനസ്സുള്ള ഒരുത്തിയെ കാണിച്ചു താ നീ നിന്റെ പോലെ ഉണ്ടോ? കാശി ചോദ്യഭാവത്തിൽ കല്ലുവിനെ തന്നെ നോക്കി. കാര്യം എന്തൊക്കെ പറഞ്ഞാലും നീ ഡോക്ടർക്ക് എന്നോട് പ്രേമമാണെന്ന് പറഞ്ഞു കളഞ്ഞില്ലേ? അങ്ങേരത് കേട്ടാൽ വല്ല ഉത്തരത്തിലും തൂങ്ങും കേട്ടോ. കല്ലു പിന്നെയും കളിയാക്കി പറഞ്ഞു. കാശി പിന്നെ മിണ്ടിയതേയില്ല. പക്ഷേ അവൻ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു അമീറിന് കല്യാണി ആരാണെന്ന്. ആദ്യമായി അമീറിനെ കണ്ട കൂടിക്കാഴ്ചയിൽ തന്നെ. കല്ലു പോലീസ് സ്റ്റേഷനിലായ അന്ന് അമീറിൻ്റെ മുഖത്തെ വിഷമം, ടെൻഷൻ, അതിലുമെല്ലാം ഉപരി അവളെ പുറത്തിറക്കാൻ അയാളിൽ കണ്ട വ്യഗ്രത. അജ്മലാണ് കുറ്റക്കാരനെന്ന് അറിഞ്ഞപ്പോൾ വീട്ടുകാർ എതിർത്തിട്ടും അയാൾ ഒരു പൊടിക്കടങ്ങിയില്ല. കുടുംബത്തിൻ്റെ സൽപ്പേര് നോക്കിയില്ല. അജ്മലിൻ്റെ കരണം പുകച്ച് തനിക്ക് ഇട്ടു തരുമ്പോൾ ഇനിയും അതിനെ ഉപദ്രവിക്കാൻ ഇട്ടുകൊടുക്കാതെ വേഗം രക്ഷപ്പെടുത്താൻ എന്നോട് വന്ന് പറഞ്ഞവൻ്റെ ഇടറിയ സ്വരം ഇപ്പോഴും എൻ്റെ കാതിലുണ്ട്. ഒപ്പം അവളെ രക്ഷപ്പെടുത്താൻ അയാൾ പ്രാണൻ നഷ്ടപ്പെട്ടവനെ പോലെ നടത്തിയ പരാക്രമവും. എല്ലാം കഴിഞ്ഞ് എന്നെ അന്വേഷിച്ചു വന്നവൻ കയ്യിലേക്ക് വെച്ച് തന്ന പണം കല്ലുവിനെ ഏൽപ്പിക്കണം. താൻ കൊടുത്താൽ ആത്മാഭിമാനം കൊണ്ട് അവൾ മേടിക്കില്ല. പകരം താൻ കൊടുത്താൽ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നും കടം വാങ്ങിയതായേ തോന്നുകയുള്ളൂ എന്ന് പറഞ്ഞവൻ. കല്ലുവിനു വേണ്ടി ശേഖരൻ എന്ന ചെന്നായയോട് എതിർത്ത് സംസാരിച്ചതും വാദിച്ചതുമൊക്കെ അവിടെ ജോലി ചെയ്യുന്നവളോടുള്ള സഹതാപത്തിൻ്റെ പുറത്ത് കല്ലു കണക്ക് കൂട്ടുമ്പോഴും എനിക്കറിയാം പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി അവൻ തുടങ്ങിവെച്ച പോരാട്ടങ്ങൾക്ക് ആരംഭമാണ് അതെന്ന്. കാശി ആലോചനയോടെ കല്ലുവിനൊപ്പം നടന്നു. എന്ന് തിരിച്ചറിയും കല്ലു അവന് നിന്നോടുള്ളത് എന്താണെന്ന്? കാശി കല്ലുവിൻ്റെ മുഖത്തേക്ക് നോക്കി മൗനമായി ചോദിച്ചു. അമീർ കല്യാണിയെ സ്നേഹിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് കല്യാണി തിരിച്ച് അമീറിനെ സ്നേഹിക്കുന്ന കാലം വിദൂരമല്ല എന്ന് കിഴക്കുനിന്നും വീശിയൊരു തെന്നൽ കാശിയുടെ ചെവിയിൽ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. എന്നത്തെയും പോലെ ജോലികൾ ഓരോന്നായി ചെയ്ത് തീർക്കുന്നുണ്ടെങ്കിലും കല്യാണിക്ക് പതിവിലും അധികമായി നെഞ്ചിടിക്കുന്നുണ്ടായിരുന്നു. വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ തനിക്ക് വേണ്ടി ഒരു കൂട്ടർ കാത്തിരിക്കുന്നുണ്ടെന്ന് ഓർക്കെ അവൾക്ക് ശരീരം തളരുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഒഴിഞ്ഞു മാറിയിരിക്കുന്ന മുംതാസ് ഇത്തയിൽ നോട്ടമുടക്കി. ആൾക്കെപ്പോഴും ഒരു തരം ആലോചനയാണ്. ഇടയ്ക്കൊട്ടും ശ്രദ്ധയില്ലാത്ത പോലെയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് ഉറങ്ങുമ്പോൾ കമിഴ്ന്നിട്ടായിരുന്നു കിടന്നിരുന്നത്. വീർത്തുന്തിയ വയറിൽ ഭാരം കൊടുത്ത് കിടക്കുന്ന ഇത്തയെ കണ്ടപ്പോൾ എൻ്റെ ദേഹം നോവും പോലെയാണ് എനിക്ക് തോന്നിയത്. വിളിച്ചുണർത്തി നേരെ കിടക്കാൻ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ മറുപുറം ചെരിഞ്ഞ് കിടക്കുന്നത് കണ്ടു.
ആഹാരമോ മരുന്നോ ഒന്നും കൃത്യസമയത്ത് കഴിക്കുന്നത് കണ്ടിട്ടില്ല. ബിയുമ്മ വെയിൽ കൊള്ളാനും ചെറുതായി കൈവീശി നടക്കാനുമൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നത് കേൾക്കാം. ഒന്ന് മൂളിക്കേൾക്കുകയല്ലാതെ അതുപോലും ചെയ്യുന്നത് കണ്ടിട്ടില്ല. എപ്പോഴും ഒരു തരം ചിന്തയിലാണ്. ചിലപ്പോഴൊക്കെ ഈ ലോകത്ത് പോലുമല്ല എന്ന് തോന്നും. ചോദിച്ചതിനൊന്നും മറുപടി തരില്ല. ഒന്ന് ചിരിച്ചു കണ്ടിട്ട് പോലും കാലമേറെയായി. കല്ലുവിന് മുംതാസിൻ്റെ അവസ്ഥ ആലോചിച്ചപ്പോൾ സങ്കടം വന്നു. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്ത ഒരുവൾ. പതിയെ മുംതാസിൻ്റെ അരികിലേക്കിരുന്നു. മറ്റെങ്ങോ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്ന മുംതാസിൻ്റെ താടിത്തുമ്പിൽ പിടിച്ചവൾ മുഖമുയർത്തി. കരഞ്ഞു കലങ്ങിയ ഇത്തയുടെ മിഴികൾ കാണവേ കല്ലുവിന് ഹൃദയവേദന തോന്നി. എന്തു പറ്റി? എന്തിനാണ് എപ്പോഴും ഇങ്ങനെ ആലോചിച്ച് ഒതുങ്ങിക്കൂടിയിരിക്കുന്നത്? ആർദ്രമായി ആ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. കണ്ണൊന്ന് ചിമ്മി ആ ഒരൊറ്റ വാചകത്തിൽ മുംതാസ് മറുപടി അവസാനിപ്പിച്ചു. എന്താ ഇത്ത നിങ്ങൾക്ക് ശരിക്കും? എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഉപ്പയും ഉമ്മയും കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടമാണോ? എനിക്ക് വയ്യ കല്ലു, ഒട്ടും വയ്യ. ജീവിതം തന്നെ മടുത്തു തുടങ്ങിയിരിക്കുന്നു. ഗർഭിണി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ എത്രയോ സന്തോഷിച്ചതാണ്. പക്ഷേ ഇപ്പോൾ പുറത്തേക്ക് വരാൻ പോകുന്ന എൻ്റെ കുഞ്ഞിനെ പോലും കാണാൻ എനിക്ക് ആഗ്രഹമില്ല. എങ്ങോട്ടെങ്കിലും ഓടി ഒളിക്കാൻ തോന്നുന്നു. വയറിൽ കുരുത്ത ജീവൻ എനിക്ക് വലിയൊരു ഭാരമായി തോന്നുന്നു. അതിനെ ഞാൻ ഒന്ന് സ്നേഹിച്ചു തുടങ്ങുമ്പോഴേക്കും മനസ്സ് കൈവിട്ടു പോകുന്നു. ആ നിമിഷം അതിനെ ഭ്രാന്തമായി എൻ്റെ ദേഹത്തു നിന്നും എനിക്ക് പറിച്ചെറിയാൻ തോന്നുന്നു. മുംതാസിൻ്റെ മറുപടിയിൽ കല്ലുവിൻ്റെ മുഖം വിളർത്തുപോയി. ഇത്ത എന്താണ് ഈ പറയുന്നതെന്ന് വല്ല ധാരണയുമുണ്ടോ? എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല കല്ലു. പിന്നെ എങ്ങനെയാണ് മറ്റൊരാൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇത്ത ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഒരു സമയമല്ല ഇത്. വേണ്ടാത്ത ചിന്തകളെല്ലാം ഒഴിവാക്കി സന്തോഷമായിട്ടിരിക്കൂ. മറുപടിയൊന്നും പറയാതെ ദൂരേക്ക് ഉറ്റുനോക്കിയിരിക്കുന്ന മുംതാസിനെ കാണെ ഇതുവരെ താൻ പറഞ്ഞതൊന്നും ഇത്തയുടെ ചെവിയിൽ പോലും കടന്നിട്ടില്ല എന്ന് കല്ലുവിന് മനസ്സിലായിരുന്നു. പിന്നെയും ഏറെ നേരം ഇരുന്ന് മുംതാസിനെ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കി. താൻ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഒരുപാട് മുകളിലുള്ള ഒരു തരം മാനസികാവസ്ഥയിലൂടെയാണ് മുംതാസ് കടന്നു പോകുന്നതെന്ന് കല്ലു അന്നേരവും തിരിച്ചറിഞ്ഞില്ല. അമീർ അന്നേ ദിവസം മുഴുവൻ വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു. നന്ദൻ്റെ കാര്യം കല്ലുവിനോട് പറയണോ വേണ്ടയോ എന്ന് പലവട്ടം അവൻ തിരിച്ചും മറിച്ചും ആലോചിച്ചു. ഞാൻ പറഞ്ഞാൽ തന്നെ എന്നെ വിശ്വസിക്കുമോ അവൾ എന്നൊരു ചിന്ത അതിൽ മുന്നിട്ട് നിന്നു. ആലോചനയോടെ ഇരിക്കുന്ന അമീറിനരികിൽ കല്ലു പതിയെ വന്നു നിന്നു. തൻ്റെ മുന്നിൽ പതുങ്ങി നിൽക്കുന്നവളെ ഒരു നോക്ക് കാണെ അവൻ്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. എന്താണ് കല്യാണിക്കൊച്ച് ഇങ്ങനെ പതുങ്ങി വന്ന് നിൽക്കുന്നത്? എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങേയറ്റം വാത്സല്യത്തോടെ അവൻ അവളെ തന്നെ ഒന്ന് ഉറ്റുനോക്കി. തൻ്റെ നോട്ടത്തിൽ അവളുടെ മിഴികൾ പിടഞ്ഞുയർന്നുകൊണ്ട് നോട്ടം മാറ്റുന്നത് അവൻ നോക്കി നിന്നു. അടക്കി പിടിക്കാൻ തോന്നുന്നു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു മുടികൾ കൈകൊണ്ട് ഒതുക്കി കൊടുത്ത് ആ നെറ്റിയിലൊന്ന് ചുംബിച്ചിട്ട് എൻ്റേതാണെന്ന് പറയാൻ തോന്നുന്നു.
എത്ര പണിപ്പെട്ടിട്ടാണെന്നോ എൻ്റെ കല്ലുവെ ഞാൻ ഈ ഏർപ്പിടിച്ച് നടക്കുന്നത്. അവൻ ചെറിയ ചിരിയോടെ മനസ്സിലോർത്തു. അവനിലൊരു കുസൃതി നിറഞ്ഞ കാമുകഭാവം ഉണർന്നു വരുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ അവൻ്റെ പ്രണയം മറനീക്കി പുറത്തു വന്നാൽ അവളോളം ഈ ലോകത്ത് പ്രണയ പ്രണയിക്കപ്പെടുന്നവൾ വേറെ ഉണ്ടാവുകയില്ല. അത്രയും കല്യാണി ഇന്ന് അമീറിൻ്റെ ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു. എങ്ങനെ തനിക്ക് ഇവളെ ഇത്രയും സ്നേഹിക്കാൻ കഴിയുന്നു? എൻ്റേതാകില്ലേ ഒരു നാൾ? ഇത്രയും കാലം ജീവിച്ചു തീർത്ത ദുരിതം പേറിയ ജീവിതം തനിക്കന്നൊരു ദുസ്വപ്നമായി മാറിയിരിക്കും. ഒരിക്കലും ആ കണ്ണുകൾ പിന്നെ നിറയില്ല. ഉള്ളിൽ ദിവസം തോറും കൂട്ടിയടക്കി പിടിച്ചിരിക്കുന്ന സ്നേഹം അത്രയും തന്നു തീർക്കാൻ എനിക്ക് ഈ ജന്മം മതിയാകുമോ എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ. അമീർ അകമേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നേരത്തെ എനിക്കിന്ന് നേരത്തെ പോകണം. അമീറിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ആഹാ, അപ്പോൾ ലീവ് ചോദിക്കലാണ് ഉദ്ദേശം. അതിനാണ് ഈ കിടന്ന് പരുങ്ങിയിരുന്നത് അല്ലേ? അമീർ കളി പറഞ്ഞു. അന്നേരവും മറുപടിയൊന്നും പറയാതെ കല്യാണി എന്തോ ആലോചനയിൽ തന്നെയായിരുന്നു. അതെന്താടോ ഇന്നൊരു നേരത്തെ പോക്ക്? എന്തെങ്കിലും വിശേഷിച്ചിട്ടുണ്ടോ? ഉണ്ട്. ഇന്ന് വീട്ടിൽ ചെറിയൊരു പരിപാടിയുണ്ട്. എൻ്റെ സമ്മതം ഒട്ടുമില്ലാതെ നടക്കുന്നൊരു കാര്യം. കല്ലു പതിയെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. താൻ എന്താടോ ഈ പറയുന്നത്? അമീർ സംശയത്തോടെ കല്ലുവിനെ തന്നെ ഉറ്റുനോക്കി. എന്നെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. കല്ലുവിൻ്റെ മറുപടിയിൽ അമീറിൻ്റെ മുഖം മങ്ങി. ഹൃദയം കനത്തു. പെണ്ണ് കാണാനോ? താൻ എന്തേ ഈ പറയുന്നേ? താൻ പഠിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതൊക്കെ വേണ്ടെന്ന് വെച്ചോ? വിവാഹം ചെയ്തു പോകാൻ തന്നെയാണ് ഉദ്ദേശം? അമീർ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ ഇഷ്ടം അറിയാൻ അവിടെ ആരുമില്ല. തൽക്കാലം അവർ പറയുന്നതിനനുസരിച്ച് ചലിക്കണം. അവർ പറയുന്നതിനനുസരിച്ച് സ്വപ്നം കാണണം. എൻ്റെ മേൽ നിയന്ത്രണത്തിലുള്ള ചരട് എന്നോ അവർക്ക് ഞാൻ തീരെഴുതി കൊടുത്തു. ഇനി അത് തിരിച്ചു വാങ്ങുക എളുപ്പമല്ല. കല്ലുവിൻ്റെ മുഖത്ത് ഒരു തരം മരവിപ്പായിരുന്നു എന്ന് അമീർ പ്രത്യേകം ശ്രദ്ധിച്ചു. പറക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ചിറകറ്റു പോയവളുടെ നിസ്സംഗത. തനിക്ക് അല്പം പോലും സെൻസ് ഇല്ലല്ലേ? തൻ്റെ കല്യാണക്കാര്യം തൻ്റെ തീരുമാനമാണ്. അത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുകയാണോ? അമീർ ചോദിച്ചു. കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ തീർക്കാൻ വേണ്ടി, അച്ഛനു വേണ്ടി ഇതും കൂടെ എനിക്കിനി ചെയ്തു കൊടുക്കാനുള്ളൂ. എന്നോട് ഇതുവരെ ചെയ്ത ക്രൂരതകൾക്ക് അച്ഛന് പ്രായശ്ചിത്തം ചെയ്യണം. അച്ഛനൊന്ന് മനസ്സമാധാനമായി ഉറങ്ങണമെന്ന് പോലും. പക്ഷേ അവിടെയും അച്ഛൻ തോറ്റുപോയി. എൻ്റെ സന്തോഷവും സമാധാനവും എന്താണെന്ന് അച്ഛൻ ഓർക്കുന്നുകൂടെയില്ല. കല്യാണി പതിയെ പറഞ്ഞു. തനിക്ക് ഞാൻ അന്നേ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ് അയാളുടെ മനസ്സിൽ ഗൂഢമായ എന്തോ ലക്ഷ്യമുണ്ടെന്ന്. കണ്ണടച്ചു തുറക്കുന്ന ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ ഒരാൾക്ക് മാറ്റം വരുമെന്ന് ചിന്തിക്കാൻ മാത്രം പൊട്ടിയാണോ താൻ? അമീർ അമീറിന് ദേഷ്യം വന്നു. ഇപ്പോഴും അച്ഛൻ എൻ്റെ നന്മയെ തന്നെയാണ് മുന്നിൽ കരുതുന്നതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനൊരു ആലോചനയുടെ പോലും ആവശ്യമില്ല. അച്ഛൻ ഒരു കാലത്തും എൻ്റെ ഭാവി ജീവിതത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിട്ടില്ല.
അച്ഛൻ്റെ ഒരു കാലത്തെയും സ്വപ്നമല്ല ഞാൻ കുടുംബവും കുട്ടികളുമായി ജീവിക്കണമെന്നത്. ഇപ്പോൾ അച്ഛൻ എന്നെ എന്തെങ്കിലും കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനിടയിൽ എനിക്ക് പഠിക്കണമെന്നോ ജോലിയെടുക്കണമെന്നോ പറഞ്ഞാൽ അച്ഛൻ സമ്മതിച്ചു തരത്തില്ല. അച്ഛൻ്റെ കടമകൾ തീർക്കാനുള്ള തന്ത്രപ്പാടിലാണ് അച്ഛനിപ്പോൾ. അതേപോലെ അച്ഛൻ്റെ കുറ്റബോധം നീക്കാനുള്ള വഴി തേടുകയാണ്. കല്യാണി, ആർക്കാ നഷ്ടം അപ്പോഴും? തനിക്ക് തന്നെയല്ലേ നഷ്ടം. തൻ്റെ കയ്യിൽ അവർക്ക് കൊടുക്കാനുള്ള അവസാനത്തെ ശ്വാസവും രക്തവുമാണ് നീ ഈ ഊറ്റിക്കൊടുക്കുന്നത്. അവൻ ഒന്നൂടെ അവളെ ഓർമ്മപ്പെടുത്തി. കല്ലു ചെറുതായി ഒന്ന് ചിരിച്ചതേ ഉള്ളൂ. ഞാൻ ഇന്ന് നേരത്തെ പോകുന്നതിന് പകരം ശമ്പളത്തിൽ നിന്ന് പിടിച്ചോട്ടോ. അമീറിൻ്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. അപ്പോൾ ഞാൻ ഇതിൽ കൂടുതലായി ഒന്നും ഇടപെടണ്ട എന്നാണ് താൻ പറഞ്ഞു വരുന്നത്. ആയിക്കോട്ടെ, അല്ലെങ്കിലും ഞാൻ ആരാണല്ലേ തൻ്റെ കാര്യത്തിൽ ഇടപെടാൻ. അപ്പോൾ അവരുടെ മുന്നിൽ നിന്ന് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? അവളുടെ മുഖം കുനിഞ്ഞുപോയി. ഏറെക്കുറെ തൻ്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റ്. തനിക്ക് ആളുകളെ മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി ദൈവം തന്നിട്ടേയില്ല എന്ന് തോന്നുന്നു. അതോ എല്ലാം മനസ്സിൽ വെച്ചിട്ടും മനസ്സിലായിട്ടും എല്ലാം ഉള്ളിലൊതുക്കി വെച്ച് പൊട്ടിയായിട്ട് അഭിനയിക്കുകയാണോ? ഇപ്പോൾ ദേഷ്യം തോന്നുന്നത് അച്ഛനോടല്ല, തന്നോടാണ്. മനുഷ്യനായ കുറച്ച് സെൽഫ് റെസ്പെക്റ്റ് വേണം. അതെങ്ങനെ സെൽഫ് റെസ്പെക്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ താൻ? ചെയ്യുന്നത് മുഴുവൻ ആത്മവഞ്ചനയാണ്. ഇങ്ങനെ സ്വയം വഞ്ചിച്ച് എത്ര കാലം താൻ ജീവിക്കും? ഒരു ജന്മമല്ലേ ഒരാൾക്കുള്ളൂ കല്യാണി. എല്ലാവരെയും മറന്ന് ജീവിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവനവന് വേണ്ടി ജീവിക്കാൻ മറന്നു പോകരുത്. പക്ഷേ തൻ്റെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ കുരുതി കൊടുക്കല്ലേ, ആർക്കു വേണ്ടിയായാലും. ഇന്ന് അവിടെ നടക്കാൻ പോകുന്നത് തൻ്റെ പെണ്ണ് കാണലൊന്നുമല്ല, മറിച്ച് തനിക്ക് വേണ്ടി ഒരുങ്ങുന്ന കെണിയാണ്. എനിക്കത് ഉറപ്പുണ്ട്. മനസ്സിലാക്കിയിടത്തോളം ഈ ഒരൊറ്റ കാര്യം നടത്തിയെടുക്കാൻ വേണ്ടിയാണ് അയാൾ ഇത്രയും നാടകം കളിച്ചത്. കരുണയുടെയോ സഹതാപത്തിൻ്റെയോ കുറ്റബോധത്തിൻ്റെയോ ഒന്നും കണിക പോലും തൻ്റെ അച്ഛൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടില്ല. പകരം തന്നോട് ആവശ്യമില്ലാത്ത ഒരു തരം വിദ്വേഷം മാത്രമാണ് അയാളിൽ. ശരി സാർ, ഞാൻ അകത്തോട്ട് പോയിക്കോട്ടെ. പോകുന്നതിന് മുന്നേ ചെയ്തു തീർക്കാൻ ജോലി ബാക്കിയാണ്. അവളുടെ മറുപടിയിൽ അമീർ അണപ്പല്ല് കടിച്ചുപോയി. ആ ചെല്ല്, ചെന്ന് തല വെച്ച് കൊടുക്ക്. ചവിട്ടിത്തുള്ളി ഉള്ളിലോട്ട് പോകുന്നവനെ കല്ലു മിഴി ചിമ്മാതെ നോക്കി നിന്നു. വീട്ടിലേക്ക് കയറുമ്പോൾ ഉള്ളിലൊരു കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ പോലെ തോന്നി കല്ലുവിന്. വൈകിട്ട് താൻ വരുന്നവരെ വീട്ടിലൊരു ജോലി ചെറിയമ്മ തനിച്ച് ചെയ്യാറില്ല. അറക്കലെ ജോലി കഴിഞ്ഞു വന്ന് ബാക്കിയുള്ളതും താൻ ചെയ്യണം. ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാൻ നേരം തരില്ല. അപ്പോഴേക്കും അന്ന് കിടക്കുന്നവരെ ചെയ്യാനുള്ള ജോലി പട്ടികപ്പെടുത്തി കാണും. ഒരിക്കലും ഒരു മനുഷ്യജീവിയായി പോലും പരിഗണിച്ച് പരിഗണിച്ചിട്ടില്ലായിരുന്നു. ചുറ്റുമൊന്ന് കണ്ണോടിക്കവേ കല്ലുവിൻ്റെ മിഴികൾ അതിശയം കൊണ്ട് വിടർന്നിരുന്നു. വീടും പരിസരവുമെല്ലാം താൻ പോയതിനു ശേഷം ഒന്നൂടെ അടിച്ചു വാരിയിട്ടുണ്ട്. നിലം തുടച്ച വെള്ളം പൂർണ്ണമായി ഉണങ്ങിയിട്ടില്ല. ബാഗ് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നീണ്ട അവളുടെ കാലുകൾ ഒരു നിമിഷം അവിടുത്തെ കാഴ്ചയിൽ നിന്നു തറഞ്ഞു നിന്നുപോയി.
ചെറിയമ്മ തിടുക്കപ്പെട്ട് എണ്ണയിൽ നിന്നും ഉണ്ണിയപ്പം കുത്തിയെടുക്കുന്ന തിരക്കിലാണ്. തൊട്ടരികിൽ ഒരു വലിയ പാത്രം നിറയെ അച്ചപ്പം വറുത്തുകോരി വെച്ചിരിക്കുന്നു. കല്ലുവിന് അതിശയമായി. ചെറിയമ്മക്കരികിൽ അച്ഛൻ നിൽപ്പുണ്ട്. അവർ ഇപ്പോൾ വരും കേട്ടോ, അതിന് അതിനു മുമ്പേ ആവില്ല എല്ലാം. അച്ഛൻ തിട തിടുക്കം കൂട്ടുന്നുണ്ട്. ആ ഇത് കഴിഞ്ഞു. അല്ല, ആ പെണ്ണ് ഇതുവരെ വന്നില്ലല്ലോ. അവർ സംശയത്തോടെ ശേഖരനെ നോക്കുന്നുണ്ട്. അവള് വരും, വരാതെ എവിടെ പോവാൻ. അയാൾ കുടിലമായി ഒന്ന് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയത് വാതിൽക്കൽ നിൽക്കുന്ന കല്ലുവിലേക്കാണ്. ശേഖരൻ്റെ മുഖം ഒന്ന് വിളറിയത് അയാൾ ഒളിപ്പിക്കാൻ ശ്രമിക്കും മുമ്പേ കല്ലു അത് കണ്ടെത്തിയിരുന്നു. ആ മോളെത്തിയോ? അയാൾ പതർച്ച മാറ്റിക്കൊണ്ട് അവൾക്ക് നേരെ ചിരിച്ചു കാണിച്ചു. മോളിനി അടുക്കളയിലൊന്നും കയറേണ്ടട്ടോ, വേഗം പോയി കുളിച്ചിട്ട് വാ. നല്ലൊരു ചുരിദാർ എടുത്തിട്ടോ. നിന്റെ കയ്യിൽ നല്ലതില്ലെങ്കിൽ ശ്രീ തരും, വേഗം പോയിട്ട് വാ. അയാൾ തിടുക്കം കൂട്ടി. ഞാനും കൂടെ സഹായിക്കാം. കല്ലു ചെറിയമ്മക്ക് നേരെ തിരിഞ്ഞു. വേണ്ട, നീ അച്ഛൻ പറഞ്ഞ പോലെ ഒരുങ്ങി വാ, ഇവിടെ എനിക്ക് ചെയ്യാനുള്ള ജോലിയേ ഉള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് ചെറിയമ്മ അവരുടെ ജോലി തുടരുന്നത് കണ്ടു. കല്ലുവിൻ്റെ കണ്ണുകൾ വിടർന്നു പോയി. ചെറിയമ്മ തന്നെയാണോ ഈ പറയുന്നത് എന്ന് അവൾക്ക് സംശയമായി. ഒന്നും മിണ്ടാതെ ഉള്ളിൽ കുമിഞ്ഞുകൂടിയ സംശയങ്ങളും കൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോൾ എതിരെ ശ്രീക്കുട്ടി വരുന്നുണ്ടായിരുന്നു. ആ ആരിത്, കല്യാണ പെണ്ണോ? ഒരു സാരിയൊക്കെ ചുറ്റി ഒരുങ്ങി വാ, ഇന്ന് പെണ്ണ് കാണലല്ലേ, എൻ്റെ കുഞ്ഞേച്ചിയുടെ ശരിക്കുമുള്ള ജീവിതം തുടങ്ങാൻ പോവുകയല്ലേ. ശ്രീ അത്രയും പറഞ്ഞുകൊണ്ട് പതിയെ മുന്നോട്ട് നടന്നു. അവളിൽ ഒരു തരം പുച്ഛഭാവം. അവൾ പറഞ്ഞു വെച്ചു പോയ വാക്കുകളിൽ കല്യാണിക്ക് കല്ല് കടിച്ചു തുടങ്ങിയിരുന്നു. ഉമ്മറത്ത് ഫോണിൽ നോക്കിയിരിക്കുന്ന നന്ദനരികിൽ തിടുക്കപ്പെട്ട് കല്യാണി വന്നു നിന്നു. ഈ കുടുംബത്തിൽ തന്നെ ചതിക്കില്ല എന്ന് അവൾക്ക് ഉറപ്പുള്ള ഏക ഒരാൾ അവനാണ്. കല്യാണി പ്രതീക്ഷയോടെ അവനെ നോക്കി. തൻ്റെ അരികിൽ നിന്ന് തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നവളെ കാണെ നന്ദ നന്ദൻ ഫോൺ മാറ്റിവെച്ചു. എന്തു പറ്റി ചേച്ചി? നന്ദൻ അവളുടെ പരിഭ്രമം നിറഞ്ഞ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇന്ന് എന്നെ പെണ്ണ് കാണാൻ വരുന്നത് ആരാണെന്ന് നിനക്കറിയാമോ? ആ ഒരൊറ്റ ചോദ്യത്തിൽ നന്ദൻ്റെ കണ്ണുകൾ പിടയുന്നതും അവൻ ആകെ വിയർക്കുന്നതും അവൾ നെഞ്ചിടിപ്പോടെ നോക്കി നിന്നു. എനിക്കറിയില്ല ചേച്ചി എന്നും പറഞ്ഞ് തിടുക്കപ്പെട്ട് ഒഴിഞ്ഞു മാറുന്നവനെ കാണെ കല്ലുവിൻ്റെ ഉള്ളു കിടുങ്ങി. അവൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് അവൻ്റെ ഇടറിയ ശബ്ദത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എന്തായിരിക്കും എല്ലാവരും തന്നിൽ നിന്ന് ഒളിപ്പിച്ചു പിടിക്കുന്നത്? കല്ലുവിൻ്റെ നെഞ്ചിലെ ഭാരമേറി. കല്ലുവിന് അപകടം മണത്തു തുടങ്ങിയിരുന്നു. എങ്കിലും അകമേ അവൾ അവളെ തന്നെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു, ഒന്നും സംഭവിക്കില്ല എന്ന്. എന്നിട്ടും ഹൃദയം അകാരണമായി മിടിക്കുന്നുണ്ടായിരുന്നു. പതിയെ മുറിയിൽ കയറി കണ്ണാടിക്ക് മുന്നിൽ നിന്നു. സാധാരണ ഇടുന്ന ഒരു ചുരിദാർ തന്നെ മാറ്റിയിട്ടു. മുടിയൊന്ന് ഒതുക്കി. കൂടുതൽ ഒരുക്കത്തിനൊന്നും നിന്നില്ല. മനസ്സിൽ ക മനസ്സ് കൈപ്പിടിയിലല്ല നിൽക്കുന്നത്. ഡോക്ടർ പറഞ്ഞ പോലെ എൻ്റെ ആത്മാവിലെ അവസാനത്തെ ശ്വാസവും രക്തവുമാണ് ഇന്ന് ഞാൻ കുടുംബത്തിന് വേണ്ടി ഊറ്റിക്കൊടുക്കാൻ തയ്യാറെടുക്കുന്നത് തയ്യാറെടുത്ത് നിൽക്കുന്നത്. അവൾ ആത്മനിന്ദയോടെ അവളുടെ പ്രതിബിംബം നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് മുറി വിട്ടിറങ്ങി. ഊൺമേശയ്ക്കു ചുറ്റുമായി അച്ഛനും ചെറിയമ്മയും ശ്രീകുട്ടിയും ഇരിപ്പുണ്ട്. എന്നെ ഒന്ന് നോക്കിയ നോട്ടത്തിൽ ശ്രീയുടെ ചുണ്ടോളം എത്തി നിന്ന പരിഹാസച്ചിരി ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. ആ മോളൊരുങ്ങിയോ? ശേഖരൻ അവളെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം.
മറുപടിയായി കല്ലു ഒന്ന് മൂളി. കുറച്ചുകൂടെ നല്ല എന്തെങ്കിലും എടുത്തിടാറ് എടുത്തിടായിരുന്നില്ലേ മോളെ? ഇതല്പം നിറം മങ്ങിയ പോലെ തോന്നുന്നു. അയാൾ അവളെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കാക്ക കുളിച്ചാ കൊക്കാവില്ലല്ലോ അച്ഛാ. അങ്ങനെയല്ലേ അച്ഛൻ ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് ഒരുങ്ങിയിറങ്ങിയാൽ പറയാറുള്ളത്? കല്ലുവിൻ്റെ തുറന്നടിച്ചുള്ള ചോദ്യത്തിൽ അയാളുടെ മുഖം മങ്ങിപ്പോയി. മോള് പഴയതൊക്കെ ഇപ്പോഴും ഉള്ളിൽ വെച്ചിട്ടാണോ സംസാരിക്കുന്നത്? അച്ഛൻ ചെയ്ത തെറ്റിനൊക്കെ മാപ്പ് പറഞ്ഞതല്ലേ? അയാൾ ക്രൂരമായ ഒരു ഭാവം ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് അവളെ ദയനീയമായി നോക്കി. അച്ഛനല്ലേ മാറ്റം വന്നുള്ളൂ, എൻ്റെ നിറം മാറിയില്ലല്ലോ, അതിപ്പോഴും കറുപ്പ് തന്നെയല്ലേ? കല്ലു ഇരു കൈകളും മാറിൽ കെട്ടി അയാളെ ഉറ്റുനോക്കി. അവളുടെ കുറിക്ക് കൊള്ളുന്ന മറുപടിയിൽ അയാൾ ഒരു നിമിഷം സ്തംഭിച്ചു പോയി. അച്ഛനോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഒന്ന് താഴ്ന്നു തന്നു എന്ന് കരുതി അങ്ങേരുടെ തലയിൽ കയറേണ്ട നീ. ചെറിയമ്മ വാളും പരിചയും എടുത്തു. അച്ഛൻ ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്, അതിലെന്താണ് ഇത്ര തെറ്റ്? കല്ലുവിൻ്റെ ചുണ്ടിൽ ഒരു പരിഹാസ ചിരി. ഈ കാലത്തിനിടയിൽ ഞാൻ അച്ഛനോട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. അച്ഛൻ മോളെ ചക്കരയെന്നും വിളിച്ച് തലയിൽ വെച്ചിട്ടാ ചേച്ചിക്ക് ഇപ്പോൾ ഇപ്പോൾ ഇത്രയും അഹങ്കാരം. ശ്രീകുട്ടിക്ക് കലി കയറി. അതിന് നിന്നെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നീ പറയുന്നതെല്ലാം സാധിച്ചു തരുന്ന, നിന്നെ സ്നേഹിക്കുന്ന, ഒരു തെറ്റ് കണ്ടാൽ പോലും ശകാരിക്കാത്ത അച്ഛനെ നിനക്ക് എതിർത്ത് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ എനിക്കങ്ങനെയാണോ? കുഞ്ഞുനാൾ മുതൽ കാരണങ്ങൾ സ്വയം ഉണ്ടാക്കി എന്നെ കുത്തി നോവിക്കുന്ന ഒരാളാണ് എൻ്റെ നോട്ടത്തിൽ എൻ്റെ അച്ഛൻ. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് തർക്കുത്തരം പറഞ്ഞാലും കുഴപ്പമില്ല, ലോകം അവസാനിക്കുകയൊന്നുമില്ല അതുകൊണ്ട്. കല്ലു ചെറുത്തുനിൽപ്പിൻ്റെ ആദ്യത്തെ പടിയിൽ നിന്ന് അവരെ ഉറ്റുനോക്കി. അവരുടെ പതർച്ച നിറഞ്ഞ മുഖം അവളെ അത്ഭുതപ്പെടുത്തി. താൻ ഒന്ന് ഒച്ചയിട്ടിട്ടോ ശബ്ദിച്ചിട്ടോ ഒന്നുമില്ല. എന്നിട്ടും തൻ്റെ ചെറിയൊരു ചെറുത്തുനിൽപ്പിൽ പോലും അവർ ഭയപ്പെട്ടിരിക്കുന്നു. തെറ്റേറ്റു പറഞ്ഞതിന് ശേഷം അച്ഛനോട് ഇന്നലെ വരെ തോന്നിയിട്ടിരിക്കുന്ന അടുപ്പം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നീ ഇനി പഠിക്കണ്ട, വിവാഹം ചെയ്ത് കുടുംബം രക്ഷപ്പെടുത്താൻ നോക്ക് എന്ന് പറഞ്ഞതു മുതൽ. കല്ലുമോൾ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഞാൻ പൊറുക്കാൻ പറ്റാത്ത അത്രയും വലിയ തെറ്റാ മോളോട് ചെയ്തത്. അയാൾ കണ്ണു നിറച്ചു. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അവൾ കൂട്ടിച്ചേർത്തു. കല്ലുവിൻ്റെ വാക്കുകൾക്ക് മൂർച്ച കൂടി. ശേഖരൻ ശേഖരൻ പതറിക്കൊണ്ട് അവളെ നോക്കി. അല്ലേ, പെണ്ണിൻ്റെ മേൽ ബാധ കൂടിയോ? അങ്ങേര് നല്ലൊരു കുടുംബജീവിതം നിനക്കുണ്ടായിക്കോട്ടെ എന്ന് കരുതി ഓടുമ്പോൾ നീ അങ്ങേരുടെ മെക്കെട്ട് കയറുന്നോ? മനുഷ്യന്മാരായാൽ കുറച്ചെങ്കിലും നന്ദി വേണമടി. ചെറിയമ്മക്ക് ദേഷ്യം സഹിക്കാൻ പറ്റാതെയായി. അതൊരു അച്ഛൻ എന്ന നിലയിൽ ഇദ്ദേഹത്തിൻ്റെ കടമയല്ലേ മകളുടെ നല്ല ഭാവി ഉറപ്പാക്കുക എന്നത്? അതിപ്പോൾ എടുത്തു പറയാൻ മാത്രം എന്തിരിക്കുന്നു? അങ്ങനെ നന്ദിയും കടപ്പാടും നോക്കിയാൽ എന്നോട് ഇങ്ങോട്ട് കാണിക്കണം എല്ലാവരും അതൊക്കെ. പഠിപ്പ് വേണ്ടാന്ന് വെച്ച് ജോലിക്കിറങ്ങിയത് ഞാൻ പഠിക്കാൻ മോശമായിട്ടല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ കുടുംബത്തിൽ അടുപ്പ് പുക പുകയുന്നത് മുതൽ നിങ്ങൾ ഓരോരുത്തരുടെയും ചികിത്സാ ചിലവടക്കം ഞാനാണ് കൊണ്ടു നടക്കുന്നത്. ആ വകയിൽ നേരത്തെ ചെറിയമ്മ പറഞ്ഞ നന്ദി എന്ന് പറഞ്ഞ സാധനം എനിക്കും താ കുറച്ച്. കല്ലു ശാന്തമായി പറഞ്ഞു. തൻ്റെ മറുപടിയിൽ ശ്രീകുട്ടിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയത് കല്ലു കണ്ടു. ശ്രീ ആദ്യമായി കല്യാണിയെ കാണുന്ന രീതിയിൽ നോക്കിക്കൊണ്ടിരുന്നു. ആ ഡോക്ടറെ.
സെൽഫ് റെസ്പെക്റ്റിൻ്റെ ആദ്യത്തെ പടി ഞാൻ ഒന്ന് കയറി നോക്കി. കൊള്ളാം. ആ പടിയിൽ നിന്ന് മുന്നിലേക്ക് നോക്കുമ്പോൾ ജീവിതത്തിനൊരർത്ഥമൊക്കെ തോന്നുന്നു. കല്ലു മനസ്സിൽ പ അമീറിനോടെന്ന പോലെ പറഞ്ഞുകൊണ്ട് പതിയെ ചിരിച്ചു. ഒരു നിമിഷം കൊണ്ട് കല്ലുവിൻ്റെ ഇടനെഞ്ചിലേക്ക് അമീറിൻ്റെ മുഖം ഇരച്ചു കയറി. അത് ഞൊടിയിടയിൽ ഉള്ളിലെവിടെയോ ഒരറ കണ്ടെടുത്ത് അതിൽ പതുങ്ങിക്കൂടി. വാക്കുകൾ പോലെ ഹൃദയത്തിൽ വേരൂന്നുന്നത് പോലെ തന്നെ. കല്ലു പതിയെ തിരിഞ്ഞു നടന്നു. അല്ല ചേട്ടാ, ആ പെണ്ണിന് എന്തെങ്കിലും പ്രശ്ന സംശയം കാണുമോ? അതാണോ ഈ കിടന്ന് ചാടുന്നത്? ആ സ്ത്രീ അടക്കത്തിൽ ശേഖരനോട് ചോദിച്ചു. അവളുടെ അഹങ്കാരം എനിക്ക് നല്ലതുപോലെ മനസ്സിലാവുന്നുണ്ട്. തീർത്ത് കൊടുക്കുന്നുണ്ട് ഞാനത്. അയാൾ കൈകൾ കൂട്ടിത്തിരുമ്മിക്കൊണ്ട് പല്ല് കടിച്ചു. എന്നാലും എന്നാലും അച്ഛൻ്റെ ഒരു അഭിനയം പറയാതെ വയ്യ. ചേച്ചിക്ക് ചോറ് വാരി കൊടുക്കുന്നു, ചേച്ചിക്ക് വേണ്ടി എന്നെ തല്ലുന്നു, സമ്മതിച്ചു പോയി. ശ്രീ അയാളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞു. അയാൾ ഒരു ചെറിയ ചിരിയോടെ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു. മോൾക്ക് നൊന്തോ അച്ഛൻ തല്ലിയത്? എനിക്ക് തല്ല് കിട്ടിയതിനേക്കാൾ വിഷമമായത് ചേച്ചിയുടെ മുന്നിൽ വെച്ച് അങ്ങനെ ചെയ്തതാ, ശ്രീ പരിഭവം പറഞ്ഞു. ആ സങ്കടമൊക്കെ അച്ഛൻ മാറ്റി തരുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഒന്ന് കഴിഞ്ഞോട്ടെ കുഞ്ഞാ. അയാൾ ക്രൂരമായ ചിരിയോടെ കല്ലുപോയ വഴിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മുറ്റത്തൊരു കാർ വന്ന് നിന്ന ശബ്ദം കേട്ടാണ് എല്ലാവരും ശ്രദ്ധ ഒരു നിമിഷം മാറിയത്. വസുമതി ഹാളിലെ ജനൽ പകുതി തുറന്നുകൊണ്ട് മുറ്റത്തേക്ക് നോക്കി. ദേ ശേഖരേട്ടാ, അവർ എത്തി കേട്ടോ. വസുമതി ചിരിച്ചുകൊണ്ട് അയാളെ നോക്കി. ആണോ? അയാൾ ആകാംക്ഷയോടെ ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. കല്യാണിയോട് പറഞ്ഞേക്ക് അവർ വന്നു എന്ന്. എല്ലാം സൂക്ഷിച്ചും കണ്ടു വേണം. അയാൾ വസുമതിനെ അയാൾ വസുവിനെ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. അമ്മ ഒന്ന് മാറിയേ, കുറെ കേട്ടിട്ടുണ്ടെങ്കിലും ആളെ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല. ഞാനും കാണട്ടെ എൻ്റെ ചേച്ചിയുടെ ഭാവി വരനെ. ശ്രീയുടെ പറച്ചിൽ കേട്ട് വസുമതി അടക്കി ചിരിച്ചു. വസുമതിയെ മാറ്റി നിർത്തിക്കൊണ്ട് അവൾ ഉമ്മറത്തേക്ക് എത്തി നോക്കി. കാറിൽ നിന്നും ഇറങ്ങുന്ന ആളെ കാണെ അവളുടെ കണ്ണുകൾ ചുരുങ്ങി. ചുണ്ടിൽ ഒരു തരം ക്രൂരമായ ചിരി വിരിഞ്ഞു. തുടരും സൂര്യകാന്തി. ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണേ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ പ്ലീസ്.